American president Donald Trump ഇന്ത്യക്കെതിരെ ഏകപക്ഷീയമായി പ്രഖ്യാപിച്ച നികുതി അല്ലെങ്കിൽ പ്രതികാര ചുങ്കം, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലായി ഏറെ സജീവമാവുകയാണ്. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതും അതേപോലെ തന്നെ റഷ്യയിൽ നിന്ന് ഇന്ത്യ പ്രതിരോധ സാമഗ്രികൾ വാങ്ങുന്നതുമാണ് അമേരിക്കൻ പ്രസിഡന്റിന് ഏറ്റവും അതൃപ്തിയുള്ള സംഗതി. അതായത് റഷ്യ ഉക്രൈനുമായി നടത്തുന്ന യുദ്ധം അത് ഉടൻ പരിഹരിക്കപ്പെടണം. ഏതാണ്ട് അൻപത് ദിവസത്തെ സമയ സമയപരിധിക്കുള്ളിൽ റഷ്യ സമാധാന കരാറിലെത്തണം എന്നുള്ളതായിരുന്നു ട്രംപിൻ്റെ ആദ്യത്തെ നിലപാട്. പിന്നീടത് പന്ത്രണ്ട് ദിവസമായി ചുരുക്കുകയും ചെയ്തു. എന്നാൽ റഷ്യ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഉക്രൈനുമായി ഒരു തരത്തിലുള്ള സന്ധിയില്ല എന്നുള്ള നിലപാടിലാണ് ഉക്രൈൻ. അതായത് ഉക്രൈൻ്റെ റഷ്യ ആഗ്രഹിക്കുന്ന അത്രയും ഭാഗം പിടിച്ചെടുക്കുക എന്നുള്ള അജണ്ടയുമായി വ്ളാഡിമിർ പുടിൻ മുന്നോട്ട് പോകുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഘട്ടത്തിലാണ് റഷ്യയെ ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദത്തിലാക്കാൻ ലക്ഷ്യമിട്ട് റഷ്യയുമായി സഹകരിക്കുന്ന രാജ്യങ്ങൾക്കെതിരെ നികുതി യുദ്ധം ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇന്ത്യയാണ് അതിലെ ഏറ്റവും വലിയ ഇരയെന്ന് നിസ്സംശയം പറയേണ്ടി വരും. കാരണം ഇന്ത്യ ഇന്ത്യയുടെ എണ്ണ ഉപഭോഗത്തിൻ്റെ ഏറിയ പങ്കും റഷ്യ ആശ്രയിച്ചാണ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതാണ്ട് ഇന്ത്യക്ക് ആവശ്യമായ ഇന്ധനത്തിൻ്റെ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം റഷ്യയിൽ നിന്നാണ് ഇപ്പോൾ ഇറക്കുമതി ചെയ്യുന്നത്. നേരത്തെ ഇത് നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് ഇറക്കുമതി ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ റഷ്യയാണ് ഇന്ത്യയുടെ അക്കാര്യത്തിലുള്ള ഏറ്റവും മികച്ച പങ്കാളി. ഏതാണ്ട് ബാരലിന് അറുപത് ഡോളർ കണക്കെയാണ് റഷ്യ ഇന്ത്യക്ക് ഇന്ധനം തരുന്നത്. എന്നാൽ മറ്റ് വിപണിയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഇത് ഏതാണ്ട് നൂറ്റി ഇരുപത് ഡോളർ ഡോളറിനടുത്തെത്തും. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ ഇന്ധന സുരക്ഷയെ കരുതി അല്ലെങ്കിൽ നാട്ട് ഇവിടുത്തെ ജനങ്ങളുടെ താല്പര്യത്തെ കരുതി ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് എന്നുള്ള കാര്യം ഇന്ത്യ പലവട്ടം വ്യക്തമാക്കിയെങ്കിലും ട്രംപ് ഇതൊന്നും ചെവിക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. ഈ ഘട്ടത്തിലാണ് ഇന്ത്യ അമേരിക്കയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം വിദേശ മന്ത്രാലയം കൃത്യമായ നിലപാട് വ്യക്തമാക്കിയിരുന്നു. അതായത് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും നിരന്തരം റഷ്യക്കെതിരെ ഇത്തരം ഇത്തരം നിലപാടുകൾ എടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങുന്നതിനെ അമേരിക്ക അനുകൂലിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. യൂറോപ്യൻ യൂണിയനും അതേസമയം തന്നെ അമേരിക്കയും ഇപ്പോഴും റഷ്യയിൽ നിന്നുള്ള ഇടപാടുകൾ നടത്തുന്നു എന്നതിൻ്റെ കണക്ക് സഹിതം വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ടു. ഇപ്പോൾ അത്തരത്തിലുള്ള നയതന്ത്ര മറുപടികൾക്ക് ശേഷം ഇപ്പോൾ കൃത്യമായ ഒരു മറുപടി കൂടി അജിത് ഡോവലിലൂടെ ഇന്ത്യ അമേരിക്കയ്ക്ക് നൽകുകയാണ്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് അജിത് ഡോവൽ. അതിനു മുമ്പ് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം തലവൻ കൂടിയായിരുന്നു അജിത് ഡോവൽ. ഇന്ത്യയുടെ നിർണായക നീക്കങ്ങൾക്ക്, തന്ത്രപരമായ നീക്കങ്ങൾക്ക് നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരാൾ എന്ന നിലയിൽ അജിത് ഡോവൽ ഈ നിർണായക ഘട്ടത്തിൽ റഷ്യയിലേക്ക് എത്തിയത് അതീവ വാർത്താ പ്രാധാന്യം അർഹിക്കുന്ന വിഷയമാണ്. അതായത് റഷ്യയുമായുള്ള പ്രതിരോധ സഹകരണം ഇന്ത്യ മെച്ചപ്പെടുത്തുന്നതിൻ്റെ നടപടികളുടെ ഭാഗമായാണ് അജിത് ഡോവൽ റഷ്യയിലേക്ക് എത്തിയത് എന്നുള്ളത് നിസ്സംശയം പറയാം. അമേരിക്ക എന്താണ് ആഗ്രഹിക്കുന്നത്? റഷ്യയുമായി ഇന്ത്യ സൈനിക സഹകരണം, പ്രതിരോധ കരാറുകൾ അടക്കമുള്ളവയുമായി മുന്നോട്ട് പോകരുത്. എന്നാൽ അജിത് ഡോവലിനെ റഷ്യയിലേക്ക് അയക്കുക വഴി അമേരിക്കയ്ക്കുള്ള കൃത്യമായ മറുപടിയാണ് ഇന്ത്യ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതായത് റഷ്യയുമായിട്ടുള്ള പ്രതിരോധ കരാർ ഇന്ത്യ നിർത്തലാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യ സ്വതന്ത്രമായ കാലഘട്ടം മുതൽ റഷ്യ ഇന്ത്യയുടെ ഉറ്റ പങ്കാളിയാണ്, പ്രത്യേകിച്ചും പ്രതിരോധ സാമഗ്രികളുടെ കാര്യത്തിൽ. നമ്മളിപ്പോൾ കാലാകാലങ്ങളായി ഉപയോഗിച്ചു വരുന്ന പല ആയുധങ്ങളും റഷ്യൻ നിർമ്മിതമാണെന്ന് നമുക്കറിയാമല്ലോ. ഉദാഹരണമായി പറഞ്ഞാൽ സുഖോയ് വിമാനങ്ങൾ, നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ ഭാഗമായ എസ് ഫോർ ഹൺഡ്രഡ് അടക്കമുള്ളവ. അപ്പോൾ ഇത്തരം സാമഗ്രികൾ തുടർന്നും റഷ്യയിൽ നിന്ന് വാങ്ങാൻ തന്നെയാണ് നമ്മൾ പദ്ധതി ഇട്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനയാണ് അജിത് ഡോവൽ റഷ്യയിൽ എത്തിയതിൻ്റെ കാരണം. നിലവിൽ നമ്മൾ റഷ്യയുമായി ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെക്കുറിച്ചാണ്. നിലവിൽ അമേരിക്ക ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വാഗ്ദാനം ചെയ്തെങ്കിലും ഇന്ത്യ ആ വാഗ്ദാനം നിരസിക്കുകയാണുണ്ടായത്. നേരത്തെ തന്നെ ഇന്ത്യയും റഷ്യയും അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുന്നതിന് ഒരു കരാർ ഉണ്ടാക്കിയെങ്കിലും ഇന്ത്യ ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ആ കരാറിൽ നിന്ന് പിൻവാങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇന്ത്യ റഷ്യയുമായിട്ടുള്ള സഹകരിക്കാനുള്ള വാതിലുകൾ തുറന്നിടുകയാണ്. കാര്യം റഷ്യ നമുക്ക് മികച്ച ഒരു വാഗ്ദാനമാണ് നൽകിയിരിക്കുന്നത്, പ്രത്യേകിച്ചും സുഖോയ് ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്ന അവരുടെ ഏറ്റവും മികച്ച വിമാനത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യയുമായി സഹകരിച്ച് ആ വിമാനം ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ റഷ്യ സന്നദ്ധമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ അത് മാത്രമല്ല, ആ വിമാനത്തിൻ്റെ സോഴ്സ് കോഡ് അത് വളരെ നിർണായകമാണ്. അതായത് ആ വിമാനത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ളൊരു സാങ്കേതികപരമായിട്ടുള്ള വികസനമോ അല്ലെങ്കിൽ അതിൻ്റെ അറ്റകുറ്റപ്പണി അടക്കം പൂർത്തിയാക്കുന്നതിനോ പുതിയ ഘടകങ്ങൾ ഘടിപ്പിക്കുന്നതിനോ ഒക്കെ സോഴ്സ് കോഡ്, അതായത് അതിൻ്റെ സാങ്കേതിക സംവിധാനം അല്ലെങ്കിൽ അതിൻ്റെ ടെക്നോ ടെക്നി അതിൻ്റെ ടെക്നോളജി അത് ഇന്ത്യക്ക് കിട്ടേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ അമേരിക്കൻ നിർമ്മിത എഫ് തേർട്ടി ഫൈവ് നമ്മൾ വാങ്ങുകയാണെങ്കിൽ അത്തരത്തിൽ ആ ടെക്നോളജിയുടെ കൈമാറ്റം അമേരിക്ക ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. അപ്പോൾ റഷ്യ നൽകുന്ന വാഗ്ദാനം ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യൻ താല്പര്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമാണ്. അതായത് സുഖോയ് ഫിഫ്റ്റി സെവൻ ഇന്ത്യയിൽ നിർമ്മിക്കുകയാണെങ്കിൽ നമ്മൾ സുഖോയ് ഫിഫ്റ്റി സെവൻ വാങ്ങുന്നതിനെ അപേക്ഷിച്ച് വളരെ ചിലവ് കുറവാണ്. അതുമാത്രമല്ല, ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളെല്ലാം തന്നെ, ഒരുവിധപ്പെട്ട ആയുധങ്ങളെല്ലാം തന്നെ സുഖോയ് ഫിഫ്റ്റി സെവനിൽ ഉപയോഗിക്കാനാകും. അതുമാത്രമല്ല, നമുക്ക് നില നിലവിൽ സുഖോയ് തേർട്ടി വിമാനങ്ങൾ ഇന്ത്യ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ പ്രകടനത്തിൽ ഇന്ത്യ പൂർണ്ണ തൃപ്തരുമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പുതിയ കുറച്ചുകൂടി പരിഷ്കരിച്ച വിഭാഗം കിട്ടുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ സാഹചര്യം കൂടിയാണ്. ഈ ഘട്ടത്തിലാണ് അജിത് ഡോവൽ റഷ്യയിലേക്ക് എത്തുന്നത്. അതായത് അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വേണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അമേരിക്കക്ക് കൊടുത്ത മറുപടി ഇന്ത്യ സ്വന്തം നിലയിൽ അഞ്ചാം തലമുറ വിമാനങ്ങൾ നിർമ്മിക്കാനാണ് ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് ദയവായി ക്ഷമിക്കുക എന്നുള്ള മറുപടിയാണ് കൊടുത്തതെങ്കിലും ഈ പ്രത്യേക സാഹചര്യത്തിൽ അജിത് ഡോവൽ റഷ്യയിലേക്കെത്തി ഉറപ്പായും ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ സംബന്ധിച്ചുള്ള നിർണായക ചർച്ചകളിൽ അദ്ദേഹം പങ്കെടുക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതുമാത്രമല്ല, നമ്മുടെ നിലവിലെ വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് അത് ഓപ്പറേഷൻ സിന്ദൂറിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും അതിൻ്റെ പ്രകടനത്തിൽ ഇന്ത്യ അതീവ സന്തുഷ്ടി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ ഘട്ടത്തിൽ റഷ്യ ഇന്ത്യക്കൊരു വാഗ്ദാനം നൽകിയിരുന്നു. ഇതിൻ്റെ കൂടുതൽ പരിഷ്കരിച്ച രൂപം, അതായത് എസ് ഫൈവ് ഹൺഡ്രഡ് അത് ഇന്ത്യയുമായി സംയുക്തമായി വികസിപ്പിക്കാൻ റഷ്യ സന്നദ്ധത അറിയിച്ചിരുന്നു. അപ്പോൾ ഈ കാര്യത്തിലും ഇന്ത്യ ഈ നിർണായക ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിലും ഉറപ്പാണ്. നമുക്കറിയാവുന്ന പോലെ നമ്മുടെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ബ്രഹ്മോസ് മിസൈലുകൾ അത് റഷ്യയുമായി സഹകരിച്ച് നമ്മൾ വികസിപ്പിച്ചതാണ്. ബ്രഹ്മോസ് മിസൈലുകളുടെ വികാസത്തിൻ്റെയും പരിഷ്കരണത്തെക്കുറിച്ചും ഇന്ത്യ ഗൗരവമായി ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യത്തിലും തുടർ ചർച്ചകൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ നിസ്സംശയം പറ. അപ്പോൾ ഇത്തരം ചർച്ചകളേക്കാൾ ഉപരി, ഇത്തരം പ്രതിരോധ കരാറുകളേക്കാളും ഉപരി അജിത് ഡോവൽ എന്തുകൊണ്ട് ഈ നിർണായക ഘട്ടത്തിൽ റഷ്യയിലേക്ക് എത്തി എന്നുള്ളതാണ് പ്രധാനം. കാരണം ഇന്ത്യ റഷ്യയെ അത്രയ്ക്ക് വിശ്വസിക്കുന്നു, റഷ്യയുടെ സഹകരണം ഇന്ത്യ അത്രയ്ക്ക് വിലമതിക്കുന്നു എന്നുള്ള സന്ദേശം കൃത്യമായും അമേരിക്കയ്ക്ക് കൊടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് പ്രധാനമായിട്ടുള്ളത്. തൊട്ടു പിന്നാലെ, അതായത് അജിത് ഡോവലിൻ്റെ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും റഷ്യയിലേക്ക് എത്തും എന്നുള്ള വാർത്തകളും വരുന്നു. അത് അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് ഇന്ത്യ കൃത്യമായ മറുപടി നൽകുന്നു. അതായത് വെറും വാക്കുകൊണ്ട് മാത്രമല്ല പ്രവൃത്തി കൊണ്ട് പോലും അമേരിക്കയെ പ്രതിരോധിക്കാൻ ഇന്ത്യ സജ്ജമാണ് എന്നുള്ള കൃത്യമായ സന്ദേശമാണ് റഷ്യ അമേരിക്കയ്ക്ക് ഇന്ത്യ നൽകുന്നത്. നേരത്തെ വിദേശകാര്യ മന്ത്രാലയം അമേരിക്കയ്ക്കുള്ള കൃത്യമായ മറുപടി നൽകിയിരുന്നു. ഡൊണാൾഡ് ട്രംപ് ആരോപിക്കുന്നത്, ഇപ്പോഴും ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് വഴി ഉക്രൈനും റഷ്യയും തമ്മിലുള്ള ആ സംഘർഷം, ആ യുദ്ധ മെഷീന് ഇന്ധനം നൽകുകയാണ് ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ട്രംപിൻ്റെ ഏറ്റവും പുതിയ ആരോപണം. ഇന്ത്യ വലിയ രീതിയിൽ നികുതി ചുമത്തുന്ന ഒരു രാജ്യമാണ്, പ്രത്യേകിച്ച് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കെതിരെ. അമേരിക്ക ഇന്ത്യയുമായി വലിയ വ്യാപാരമൊന്നും നടത്തുന്നില്ല, പക്ഷേ ഇന്ത്യ അമേരിക്കയുമായി വലിയ വ്യാപാരം നടത്തുന്നു. അതുകൊണ്ട് അമേരിക്ക വലിയൊരു വ്യാപാര കമ്മി അനുഭവിക്കുന്നു. ഇതിന് പരിഹാരം എന്നോണമാണ് ഞാൻ നിലവിൽ ഇരുപത്തഞ്ച് ശതമാനം നികുതി ചുമത്തുന്നത്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ ഇരുപത്തഞ്ച് ശതമാനം ഗണ്യമായി വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് ട്രംപിൻ്റെ ഏറ്റവും പുതിയ ഭീഷണി. എന്നാൽ ഇതിനെ ഇന്ത്യ കഴിഞ്ഞ ദിവസം തന്നെ കൃത്യമായ കാരണങ്ങൾ നിരത്തി പ്രതിരോധിച്ചിരുന്നു. അമേരിക്ക റഷ്യയോട് ഇത്ര കടുത്ത വിരോധം പുലർത്തുമ്പോഴും അമേരിക്കയുടെ ആണവ റിയാക്ടറുകളിലടക്കം ഉപയോഗിക്കുന്ന ആണവ ഇന്ധനം ഇന്ധനമടക്കം ഇപ്പോഴും റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയാണ്. അതേപോലെ തന്നെ അമേരിക്കയുടെ ഇലക്ട്രിക് വാഹന നിർമ്മാണ സംരംഭങ്ങൾക്ക് വേണ്ട അസംസ്കൃത വസ്തുക്കളും റഷ്യയിൽ നിന്ന് ഇപ്പോഴും നിർബാധം ഇറക്കുമതി ചെയ്യുന്നു. അമേരിക്കയിൽ അമേരിക്കയിലേക്ക് റഷ്യയിൽ നിന്നുള്ള വളവും രാസ രാസവസ്തുക്കളും എത്തുന്നു. അതുമാത്രമല്ല, യൂറോപ്യൻ യൂണിയനും റഷ്യയിൽ നിന്ന് നല്ല രീതിയിൽ ഇന്ധനം വാങ്ങുകയും അതേപോലെയുള്ള അസംസ്കൃത വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുകയും ചെയ് ഇറക്കുമതി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കണക്കുകൾ സഹിതം ഇന്ത്യ പുറത്തുവിട്ടു. ഒരു പരിധിവരെ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഇന്ത്യ റഷ്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നു, അതിനെ അനുകൂലിച്ചിരുന്നു എന്ന നിലപാടും ഇന്ത്യ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഈ ഘട്ടത്തിൽ കൃത്യമായ മറുപടി ഇന്ത്യ അമേരിക്കയ്ക്ക് നൽകിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അജിത് ഡോവൽ നിർണായക ദൗത്യവുമായി റഷ്യയിലേക്ക് എത്തുന്നു. അപ്പോൾ വരും ദിവസങ്ങളിൽ എന്താണ് അജിത് ഡോവൽ അജിത് ഡോവലിൻ്റെ റഷ്യയിലെ ഉദ്യമം എന്തായിരുന്നു എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന മണിക്കൂറുകളിൽ പുറത്തു വരും. അതോടുകൂടി ട്രംപിൻ്റെ വാദഗതികളുടെ മുനയൊടിയും ട്രംപിനുള്ള കൃത്യമായ മറുപടി ഇന്ത്യ നൽകുകയും ചെയ്യും.